Football പ്രേമികളുടെ കണ്ണും കാതും മനസ്സുമെല്ലാം ആ, Messi യെ വരവേൽക്കാൻ തയ്യാറെടുത്ത് കഴിഞ്ഞു. Reporter broadcasting company M D AntoAugustine തന്നെ നമ്മോടൊപ്പം ഇപ്പോൾ തത്സമയം ചേരുകയാണ്. ശ്രീ ആന്റോ അഗസ്റ്റിൻ, ഗുഡ് ഈവനിങ്. ഈ പ്രൊജക്ട് വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ചില്ലറ കളികളല്ല, വമ്പൻ കളികളാണല്ലേ?
മലയാളി മലയാളികൾക്ക് സന്തോഷം വരുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് വിനീത. നമ്മളെ കാരണം കൊച്ചിയിൽ ആ, Messi അടക്കമുള്ള അർജന്റീന ടീമും ഓസ്ട്രേലിയയും കൂടെ ഒരു സൗഹൃദ മത്സരം കളിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു സ്വപ്നതുല്യമായ കാര്യമാണ്. അത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. അതിൻ്റെ ഒരുക്കങ്ങളാണ് നടക്കുന്നത്. വലിയ വിജയം ഉണ്ടാവും എന്നുള്ളതാണ് പ്രതീക്ഷ. നോക്കാം. ഏ, പിന്നെ വിനീത,
ഇതാ എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. ആ, ഇപ്പോഴിതാ ആ, ആന്റോ അഗസ്റ്റിൻ തന്നെ അത് പ്രഖ്യാപിച്ചിരിക്കുന്നു, ഓസ്ട്രേലിയയാണ് എതിരാളികൾ അല്ലേ? അപ്പോൾ അത് തീരുമാനമായി.
ഓസ്ട്രേലിയയാണ് നമ്മുടെ ആ, അർജന്റീനയ്ക്ക് എതിരാളിയായി വരുന്നത്. ആ, നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിമാനമാണ്. ഇരുപത്തി ആ, ഇരുപത്തിനാലാമത്തെ റാങ്കാണ് ഫിഫ വേൾഡ് കപ്പിൽ ഓസ്ട്രേലിയക്കുള്ളത്. അപ്പോൾ ഫിഫ വേ- വേൾഡ് കപ്പിൻ്റെ ഇരുപത്തിനാലാം റാങ്കിങ്ങിലുള്ള ആ, ഓസ്ട്രേലിയ അർജന്റീനയായിട്ട് മാറ്റുരയ്ക്കുക എന്ന് പറയുന്നത് വലിയ വിജയം നമുക്കിവിടെ കാണാം, ഒരു ആവേശം നമുക്കിവിടെ കാണാം എന്നുള്ളതാണ്. അത് മാത്രമല്ല ആ, വിനീത, കഴിഞ്ഞ പതിനാല് കളികളായിട്ട് ആ, ഓസ്ട്രേലിയ ഒരു കളിക്ക് പോലും തോറ്റിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അർജന്റീനയും ഓസ്ട്രേലിയയും തമ്മിൽ കൊച്ചിയിൽ കളി നടക്കുന്ന സമയത്ത് ആ, എങ്ങനെയായിരിക്കും അർജന്റീനയ്ക്ക് ആ, ഓസ്ട്രേലിയക്ക് തോൽക്കാൻ കഴിയുക? അപ്പം ഒരു സൗഹൃദ മത്സരത്തിനപ്പുറം ഒരു വീറും വാശിയും തീർന്ന ഒരു വീര വീരോട് കൂടിയിട്ടുള്ള ഒരു പോരാട്ടമായിരിക്കും കൊച്ചിയിൽ നടക്കുക എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
കലൂർ സ്റ്റേഡിയത്തിലാണ് ഉള്ളത്. അവിടെ സത്യം പറഞ്ഞാൽ യുദ്ധകാല അടിസ്ഥാനത്തിലാണ് ആ, പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും സ്റ്റേഡിയം പുതുക്കി പണിയുകയാണല്ലേ?
നമ്മളെ സംബന്ധിച്ചിടത്തോളം കൊച്ചി ഇന്റർനാഷണൽ സ്റ്റേഡിയം എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള ഒരു സ്റ്റേഡിയമായിരുന്നു. ആ, അതിൻ്റേതായ കുറേ അറ്റകുറ്റപ്പണികളും കുറേ നാളുകളായിട്ട് നമ്മൾ ഇന്റർനാഷണൽ മാച്ചുകൾ കളിക്കാത്തതിൻ്റെതായ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം നമ്മളിവിടെ I S L കളികളാണ് നടത്തിയിട്ടുള്ളത്. പിന്നെ അണ്ടർ സെവൻറ്റീൻ രണ്ടായിരത്തി പതിനേഴില് നടത്തുമ്പോൾ ഉണ്ടായിരുന്ന സാഹചര്യങ്ങൾ അപ്ഡേഷൻസ് മാത്രമേ നടത്തിയിട്ടുള്ളൂ. പക്ഷേ നമ്മളെ സംബന്ധിച്ചൊരു അണ്ടർ സെവൻറ്റീൻ കളിയിനേക്കാളും വലുതായിട്ട് തന്നെ ഇതിനെ നമ്മൾ കാണേണ്ടി വരും. ലോകകപ്പ് നടക്കുമ്പോൾ എങ്ങനെയായിരിക്കുമോ ഒരു സ്റ്റേഡിയത്തെ നവീകരിക്കേണ്ടത്, അതുപോലെ തന്നെ നവീകരിക്കേണ്ടത് ഈ സ്റ്റേഡിയത്തെ സംബന്ധിച്ച് അത്യാവശ്യമായ ഒരു ഘടകമാണ്. അപ്പോൾ അതിന് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. കാരണം നമുക്ക് അർജന്റീനയും ഓസ്ട്രേലിയ ആണെങ്കിൽ തന്നെ രണ്ട് ടീമും ആ, എന്താണ് പറയുക, ലോകകപ്പ് കളിക്കുന്ന ടീമാണ്. ലോകകപ്പിൻ്റെ ഒന്നാമത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെ സ്ഥാനങ്ങൾ അ- അലങ്കരിച്ചു വരുന്നതാണ് അർജന്റീന എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഓസ്ട്രേലിയ എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചാമത്തെ റാങ്കിങ് അലങ്കരിച്ചു വരുന്നതാണ്. അപ്പം അർജന്റീനയും ഓസ്ട്രേലിയയും തമ്മിൽ എന്ന് പറഞ്ഞാൽ ഒരു ലോകകപ്പ് എങ്ങനെയാണോ കൊച്ചിയിൽ കടക്കുക, കാരണം ഇനി ആകെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ജൂലൈയിലാണ് ലോകകപ്പ് നടക്കാൻ പോകുന്നത്. അപ്പം അതിന് മുൻപുണ്ടായിരുന്ന അവസാന ഫ്രണ്ട്ലി മാച്ചുകളാണ് കേരളത്തിന് നമുക്ക് അനുവദിച്ച് കിട്ടിയിട്ടുള്ളത്, ഫിഫ റാങ്കിൽപ്പെട്ട ആ, ഫിഫ വിൻഡോയിൽ കിട്ടിയത്. അപ്പം അതിനനുസരിച്ചുള്ള കളികളായിരിക്കും ഇനി അങ്ങോട്ട് ഉണ്ടാവുക. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ അതിനനുസരിച്ച് സ്റ്റേഡിയം ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഒരു ടാസ്ക്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മുപ്പത് ദിവസമാണ് നമുക്ക് ആ, നമ്മുടെ മുൻപിലുള്ളൂ. മുപ്പത് ദിവസം കൊണ്ട് ആ, നമ്മളൊരു സ്റ്റേഡിയത്തെ ഒരു ഇന്റർനാഷണൽ ലെവലിലേക്ക് ഉയർത്തുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ ജോലിയാണ്. പക്ഷേ നമ്മളത് പൂർത്തീകരിക്കും. വലിയ രീതിയിലുള്ള സന്നാഹങ്ങൾ നമ്മൾ ഇതിനുവേണ്ടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിനുള്ള ടീമുകൾ ഓൾറെഡി വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് നമ്മളത് എല്ലാ കാര്യങ്ങളുമായിട്ട് ക്രോഡീകരിച്ച് ആ, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു യോഗം ചേർന്ന് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും സ്പോർട്സ് മിനിസ്റ്ററുടെ യോഗത്തിൽ, കാരണം രാവിലെ തുടങ്ങി സ്പോർട്സ് മിനിസ്റ്റർ ഇവിടെ ഉണ്ട്, അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്ത് തീരുമാനമായിട്ട് അത് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഒരു അന്താരാഷ്ട്ര ലെവലിലേക്കുള്ളൊരു കൊച്ചി സ്റ്റേഡിയം, കാരണം ഇപ്പോഴത്തെ സ്റ്റേഡിയം കാണേണ്ടവർക്ക് ഇതിപ്പോൾ കണ്ടാൽ മതി. ഒരു മൂന്ന് ഒരു മാസം കഴിഞ്ഞാൽ ഈ സ്റ്റേഡിയം ഇങ്ങനെ ആയിരിക്കില്ല. വലിയ മാറ്റങ്ങളുണ്ടാകും കൊച്ചി സ്റ്റേഡിയത്തിനകത്ത്.